അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പ്രശസ്ത പിന്നണി ഗായകനും അകം ബാൻഡിന്റെ മുഖമുദ്രയുമായ ഹരീഷ് ശിവരാമകൃഷ്ണൻ കുട്ടിക്കാലം മുതൽ ഹൃദയത്തിലേറ്റിയ ആഗ്രഹ സാഫല്യത്തിന്റെ ചാരുതയിലാണ്. കേരള കലാമണ്ഡലത്തിൽ തുള്ളൽ വിഭാഗം അധ്യാപകനായ കലാമണ്ഡലം മോഹനകൃഷ്ണന്റെ വിരമിക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലാണ് ഹരീഷ് ശിവരാമകൃഷ്ണൻ കച്ചേരി അവതരിപ്പിച്ചത്.
ഹരീഷിന്റെ സ്വന്തം നാടായ ഷൊർണൂർ മഞ്ഞക്കാട്ടിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള കേരള കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിൽ സംഗീതം അവതരിപ്പിക്കാനുള്ള ആഗ്രഹം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഷൊർണൂർ കെ വി ആർ സ്കൂളിൽ പഠനം നടക്കുന്ന സമയത്ത് തന്നെ ബാങ്ക് ഉദ്യോഗസ്ഥനായ അച്ഛനോടൊപ്പം നിരവധി തവണ കലാമണ്ഡലത്തിലെ വിവിധ പരിപാടികൾ ആസ്വദിക്കാനായി വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കലെങ്കിലും ഈ സദസ്സിലിരുന്ന് പാടണമെന്ന തന്റെ അതിയായ ആഗ്രഹം നിറവേറിയതിന്റെ സന്തോഷത്തിലാണ് ഹരീഷ്. മൂന്ന് വയസ്സ് മുതലാണ് സംഗീതം ആസ്വദിക്കുവാനും പഠിക്കുവാനും തുടങ്ങിയതെന്നും ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് വയസ്സായെന്നും കലാമണ്ഡലത്തിൽ പ്രശസ്തരായ പലരുടെയും പരിപാടികൾ കാണാൻ നൂറിലധികം പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും തന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കുമെന്ന് കരുതിയതല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് വർഷങ്ങൾ കലാമണ്ഡലത്തിൽ കൂത്തമ്പലത്തിൽ പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ട്. കാണാൻ വന്ന എണ്ണമായിരിക്കും കൂടുതൽ. പക്ഷെ ഇന്ന് വരെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായി, ഇന്നേ വരെ ഈ ഒരു വേദിയിലേക്ക് ഇരുന്ന് പാടാൻ അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് അതിനുള്ള ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ഒരുപാട് നന്ദി അതിന്. ഞാൻ ഭയങ്കര ഒരുപാട് നല്ല മ്യൂസിക് കോൺസേർട്സ് ഇവിടെ ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്കൂട്ടറിലിരുന്ന് വരും ചെറിയ കുട്ടിയാവുമ്പോൾ. അങ്ങനെ കണ്ടൊരു ഒരു വേദിയാണിത്. അങ്ങനെ ഇവിടെ ഏറ്റവും പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പാടിയ വേദിയിൽ ഇരിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം. ഈ ഒരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം. Thank you so much. പിന്നെ പിന്നെ എൻ്റെ കൂടെ എന്നുള്ളത് ആദ്യം പറയേണ്ടത് കോട്ട് മാഷ്. എൺപത്തൊമ്പതിലാണ് മാഷ് എന്നെ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് തൊട്ട് എന്നെ ട്രോൾ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് മൂപ്പരത് നിർത്തിയിട്ടില്ല.
സാർ, ഒരുപാട് സന്തോഷം. ഞാൻ ഒരുപാട് യൂത്ത് ഫെസ്റ്റിവലിൽ പാടാൻ പോകുമ്പോൾ ഹാർമോണിയം മീട്ടാ സാർ എൻ്റെ കൂടെ ഒരുപാട് തവണ വന്നിരുന്നിട്ടുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞപ്പോഴും സാർ എൻ്റെ കൂടെ ഇരിക്കണമെന്നുള്ള വലിയ ഭാഗ്യമാണ്. Thank you so much sir. ഇതിലും വലിയ ഇതിലൊരു വലിയൊരു സന്തോഷം എനിക്കില്ല. അപ്പോൾ എൻ്റെ ഗുരുവാണ്. ഞാൻ ഒരു എനിക്ക് എനിക്കിപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ബാൻഡാണെങ്കിൽ അല്ലാതെയും ഞാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ സാറ് ചെറുപ്പകാലം തൊട്ട് പറഞ്ഞു തന്നതിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പാടുന്നത് തന്നെയാണ്. അപ്പോൾ സാറ് ഇവിടെ ഉള്ളത് വലിയ സന്തോഷം. Thank you so much sir.
ആഗ്രഹ സഫലീകരണത്തിന്റെ നിമിഷങ്ങളിൽ വേദിയിൽ മുൻനിരയിൽ മകന്റെ കച്ചേരി കേൾക്കുവാൻ അച്ഛൻ ശിവരാമകൃഷ്ണനുമുണ്ടായിരുന്നു. കേരള കലാമണ്ഡലത്തിൽ തുള്ളൽ വിഭാഗം അധ്യാപകനായ കലാമണ്ഡലം മോഹനകൃഷ്ണന്റെ വിരമിക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് ധന്യം മോഹനം എന്ന പേരിൽ നടന്ന ആദര പരിപാടിയിൽ ഹരീഷ് ശിവരാമകൃഷ്ണൻ അവതരിപ്പിച്ച കച്ചേരി വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ നീണ്ടു.
മുകുന്ദ മുരളീധര ഗോപാല മാധവ നാദ ഗോപൻ മൈന്ദ മുകുന്ദ മുരളീധര ഗോപാല മാധവ നോദ ഗോപൻ മൈന്ദ മുകുന്ദ മുരളീധര ഗോപാല മാധവ മുരളീധര ഗോപാല മാധവ.
നിറഞ്ഞ സദസ്സിൽ കച്ചേരി നിർത്തുവാൻ തീരെ ആഗ്രഹമില്ലാതെ ഹരീഷ് പാടിക്കൊണ്ടിരുന്നു. കലാമണ്ഡലം വിദ്യാർത്ഥികളും കാഴ്ചക്കാരും പറയുന്ന നിരവധി പാട്ടുകളും പാടി. സദസ്സ് മുഴുവൻ അദ്ദേഹത്തിന്റെ കച്ചേരിക്ക് അകമ്പടിയായി താളം പിടിച്ചു. വയലിനിൽ വയലാർ രാജേന്ദ്രനും മൃദംഗത്തിൽ പാലക്കാട് മഹേഷ് കുമാറും ഘടത്തിൽ വെള്ളാറ്റഞ്ഞൂർ ശ്രീജിത്തും തമ്പുരുവിൽ ചന്ദ്രശേഖറും പിന്നണിയായപ്പോൾ അതൊരു സംഗീത സമന്വയമായി മാറുകയായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ കെ വി ആർ സ്കൂളിലെ ഗാനമേള ട്രൂപ്പുകളിൽ കീബോർഡ്, വയലിൻ, ജാസ് എന്നിവ കൈകാര്യം ചെയ്തിരുന്നത് ഹരീഷായിരുന്നുവെന്ന് സ്കൂളിലെ അധ്യാപകനായിരുന്ന ചന്ദ്രശേഖരൻ ഓർത്തെടുത്തു. കെ വി ആർ സ്കൂളിലെ പഠനകാലത്ത് ഹരീഷും കൂട്ടുകാരും ചേർന്ന് ഒരു ബാൻഡ് രൂപീകരിക്കുകയും നിരവധി ഗാനമേളകൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് അദ്ദേഹം അകമെന്ന പ്രശസ്തമായ ബാൻഡ് രൂപീകരിച്ചത്. ഗൂഗിൾ എഡോബിൽ വർക്ക് ചെയ്യുകയും പിന്നീട് ക്രെഡ് എന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി സ്വന്തമായി ആരംഭിക്കുകയും ചെയ്ത അദ്ദേഹത്തിന് തന്റെ അകം ബാൻഡിനെയും സംഗീതത്തെയും നെഞ്ചോട് ചേർത്ത് നിർത്താൻ സാധിച്ചു.
ശിവരാമകൃഷ്ണൻ പ്രഭാ ശിവരാമകൃഷ്ണൻ ദമ്പതികളുടെ ഏകമകനായ ഹരീഷ് തന്റെ മൂന്നാം വയസ്സ് മുതൽ കലാമണ്ഡലം സംഗീതാധ്യാപകനായ ചെമ്പൈ കോദണ്ഡരാമ ഭാഗവതർ, അയ്യങ്കുടി മണി ഭാഗവതർ എന്നിവരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചു. ഹരീഷ് വയലിനിൽ പ്രാവീണ്യം നേടിയത് കിള്ളിക്കുറിശിമംഗലം ഇ പി രമേശിന്റെ കീഴിലാണ്. തുടർന്ന് പ്രൊഫസർ ഈശ്വരവർമ്മയുടെ കീഴിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഭാര്യ ആശ, മകൾ ശ്രേയ എന്നിവർ ഹരീഷിന് പിന്തുണയായി ഒപ്പമുണ്ട്.
ഹരീഷിനെ കുറിച്ച് പറയുമ്പോൾ ഹരീഷ് പ്രൊഫഷണലി ശരിക്ക് ബാംഗ്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അഗം ബാൻഡ്, ഇതാണ് ശരിക്ക് ഹരീഷിനെ പ്രശസ്തനാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ കെ വി ആർ സ്കൂളിൽ ഒരു ബാൻഡ് ഉണ്ടാക്കിയിരുന്നു. അവിടെ ഗാനമേളയും പിന്നെ അതേപോലെ തന്നെ ഓർക്കസ്ട്രയും ഒക്കെ ആയിട്ട് അങ്ങനെ കൂടിയൊരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കാം ഒരുപക്ഷെ, അത് ഹരീഷ് പറയും, അകം എന്ന ഒരു ബാൻഡ് രൂപീകരണത്തിൽ ഹരീഷിനെ എത്തിച്ചത് എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ പറയുകയാണെങ്കിൽ നിരവധി തമിഴ്, മലയാളം, തെലുങ്ക് സിനിമകളിൽ സംഗീതം, അതായത് ഗാനങ്ങൾ ആലപിച്ച് പ്രശസ്തനായ ഒരു വ്യക്തി കൂടിയാണത്. പലരും ഗാനങ്ങൾ കേട്ടിട്ടുണ്ടാവാം. South Indian International Award best male playback സിംഗറിനുള്ള award, അത് ഒന്ന് മാത്രം. അങ്ങനെ എത്ര എത്ര ശരിക്ക് തൊഴിലെന്ന് പറയാൻ അഡോബും അതേമാതിരി ഗൂഗിൾ, ഈ കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അതിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പക്ഷെ തൻ്റെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഗൂഗിൾ വളർന്നില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ഒരു, നമ്മൾക്കത് നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാൻ കഴിയും, ക്രെഡ് എന്ന ഒരു സ്വന്തമായൊരു സ്റ്റാർട്ടപ്പ്, അതിൻ്റെ ചീഫ് ഡിസൈനിങ് ഓഫീസറാണ്. അപ്പോൾ ക്രെഡൊന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക, അപ്പം അറിയാം അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ. പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ അല്ലാത്തത് കൊണ്ട് മാത്രം പറയുന്നതാണ്. പിന്നെ നമുക്കിന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശ്രീ ശിവരാമകൃഷ്ണൻ സാർ, അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാനേജറാണ്. ചെറുപ്പകാലം ഏകദേശം നാല് വയസ്സ് മുതൽ മകൻ്റെ കൂടെ സംഗീതത്തിൽ കലാമണ്ഡലത്തിലായാലും കുട്ടിയെ പഠിപ്പിക്കാനായാലും പാട്ട് മാത്രമല്ല വയലിൻ, മൃദംഗം, ഇനി എന്തൊക്കെ വേണം അതൊക്കെ മാത്രമല്ല ഞങ്ങളുടെ ഗാനമേള ട്രൂപ്പിൽ കീബോർഡ്, വയലിൻ, മൃദംഗം, ജാസ്, അന്ന് ജാസേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്നതും എന്നെക്കാൾ ഉപരി കുട്ടികളെ പറഞ്ഞു കൊടുക്കുന്നതും പഠിപ്പിക്കുന്നതും ഹരീഷായിരുന്നു എന്ന് ഞാൻ ഓർത്തെടുക്കുകയാണ്.
News desk, right vision news.